അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖാണ്. ഇതാ ന്യൂ ഇയർ കൊള്ളാൻ വന്ന് വർക്കല ബീച്ചാണ്.
Happy new year. ഇന്നത്തെ വർക്കലയിലാണ്, വർക്കല പാപനാശ ബീച്ചിലാണ്. ഹാപ്പി ന്യൂ ഇയർ. ഞാനുണ്ട്, മോനുണ്ട്, എൻ്റെ മോളുണ്ട്, ഇനി എൻ്റെ മോളുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്.
മസ്രൂറ ഉണ്ട്, എല്ലാരും ഉണ്ട്.
കാണാൻ പറ്റുന്നുണ്ടാ?
ആദ്യത്തെ ആ
തെളിച്ച കുറവായിരിക്കും, പ്രത്യേകിച്ച് ഞാൻ കറുപ്പായതുകൊണ്ട് അയ്യോ അയ്യോ കാണാൻ പറ്റില്ലല്ലോ.
ആ എല്ലാ ആരെയും വ്യക്തമായിട്ട് അറിയാൻ പറ്റില്ല, ലൈറ്റുകൾ മാത്രമേ കാണാൻ പറ്റൂ അല്ലേ? ഇന്നിതാ അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ ജനങ്ങളാണ്.
ഓ അതുണ്ടാ അവിടെ കണ്ടാ,
അതാണ് കണ്ട. ഇത് എവിടെയാണ് കറക്റ്റ് സ്ഥലമൊക്കെ? വർക്കല.
ഇത് വർക്കല ബീച്ച് പാപനാശം.
ആ വർക്കല ബീച്ച് കണ്ട. അവിടെയൊക്കെ ഭയങ്കര ഡാൻസ്, നല്ല ത്രില്ലിങ്ങിലാണല്ലേ എല്ലാരും.
ആ നമ്മൾ അവർക്കൊപ്പം കൂടി.
എല്ലാരും കളി. അതാണ് അവിടെ പോയി ഡാൻസ് കളിക്കാൻ നിന്നാ പിള്ളേരന്മാര് കളിക്കുന്നുണ്ട്, അവിടെ പോയി പിടിക്കാം നമുക്ക്. പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ കയറും.
ഏ കോപ്പി റൈറ്റ് കാണുന്നതല്ല, അവിടെ ഭയങ്കര തിരക്ക്.
അത് മാത്രല്ല മോളും അല്ലേ, നമുക്ക് ജനത്തിന്റെ ഇടയിൽ പെട്ടുപോയാ അറിയത്തില്ല. കണ്ടാ ഏതെല്ലാം മോഡലിലെ ലൈറ്റുകളാണെന്നറിയാമോ? എല്ലാ വർഷവും ഈ തിരക്ക് തന്നെയൊക്കാ.
ഇന്ന് തിരക്ക് കുറവാണ്. സാധാരണ നമുക്കിവിടെ നിൽക്കാൻ സ്ഥലം കിട്ടില്ല,
അതെ, ശിവഗിരി ഉത്സവം കൂടെ നടക്കണോണ്ട് അത്ര തിരക്ക് കുറ കൂടുതൽ കാണൂല.
തിരക്ക് കുറവാണ്.
അതാ നോക്ക്, നമ്മൾ വരാൻ കുറച്ച് താമസിച്ചു അല്ലേക്കാ?
ആ നമ്മളാ റോഡ് തിരിച്ച് റോഡ് വിട്ട് തിരിച്ച് വിട്ട് അവസാനം ഊട് വഴി കൂടെ കയറി വരേണ്ടി വന്ന.
അതാണ് നോക്ക്, വർക്കലക്കാരെ ആഘോഷം. ഫാമിലിയൊക്കെ ഉണ്ട് ഒരുപാടല്ലേ?
പിന്നെ
ഇഷ്ടം പോലെ ഫാമിലി ഉണ്ട്, കാമുകി കാമുകന്മാരുണ്ട്.
ആ അതാണ് ഏറ്റവും കൂടുതൽ.
അതാണ് ഏറ്റവും കൂടുതൽ അതാണ്. പിന്നെ ഫ്രണ്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, ആൺകുട്ടികള്, ഓരോ ഗ്യാങ്ങുകളാണ്. ഇന്ന് ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. കണ്ടാ വർക്കല. മോക്ക് വാക്സിൻ കഴിഞ്ഞിട്ടാണ് വന്നത്. കുത്തി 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 ഞരമ്പൊന്നുമില്ല.
ആ കാണുന്ന ഹെലിപ്പാഡ്
ആ
അവിടെ എന്തൊരു വെട്ടം സെപ്പറേറ്റ് നടന്നത്.
ആ സെപ്പറേറ്റ് ഒരു ഗ്രീൻ കത്തുന്നുണ്ടല്ലേ?
ആ അതെന്താ?
അതെന്താ നിങ്ങൾ കാണുന്നില്ലേ?
ആ അത് അവിടെ നിന്ന് അടിച്ച ഇതാണ് ഇതാണ് കേട്ടോ.
അതാണ്. ആ അവിടെയൊക്കെ കണ്ട ഭയങ്കര ത്രില്ലിങ്ങിലാണ് കേട്ടോ എല്ലാരും.
ആ നല്ല ഡാൻസാണ് അവിടെ, ഭയങ്കര നല്ല ആളുണ്ട് കേട്ടോ.
നോക്കിയാണ് അവിടെയൊക്കെ എന്താണ് ഒരു ആ അതൊരു ഹോട്ടലാണ് അവിടെ, റെസ്റ്റോറൻറ്റ്.
ആ ഹോട്ടലാണ്,
അതൊക്കെ ഈ അതാണ് ഇല്ല നല്ല വൈബിലെ പാട്ടാണ് ഇട്ടേക്കണ.
ആ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ്.
അതാണ് വേണ്ട, നല്ല നല്ല പാട്ടാണ് ഇട്ടേക്കണല്ലോ തമിഴിലെ. സൂപ്പർ ആയില്ലേ? ഒരുപാട് പേര് പോയല്ലേക്കാ?
ആ ഒരുപാട് പേര് പോയി.
പോയി, കാരണം ന്യൂ ഇയറിന്റെ ആഘോഷം കഴിഞ്ഞിട്ട്. പിന്നെ പുള്ളരന്മാരൊക്കെയാണ് നല്ല ഡാൻസ് കളിക്കണേ. ഇന്ന് എല്ലാരും കള്ളു കുടിച്ചിട്ടൊക്കെയാണ് കൂടുതൽ നിൽക്കുന്നത്.
ആ എല്ലാം കള്ളും കഞ്ചാവും കഞ്ചാവും ഡ്രഗ്സാണെന്ന് മൊത്തം.
പരസ്യമായിട്ടൊക്കെയാണ് ഇന്ന് പരസ്യമായിട്ടൊക്കെയാണ് മദ്യപിക്കണാണ്. വേണ്ട, സൂപ്പറല്ലേ?
അത് ഹെലിപ്പാഡിൻ്റെ മേളിൽ നിന്നാണ്.
ആ അവിടെ നമ്മക്ക് പോവായിരുന്നു, പക്ഷെ ഈ ത്രില്ല് കിട്ടൂലല്ലേക്കാ? അല്ലേ?
അവിടെ ഒരു ഡബ്ബാണ്, പക്ഷേ ഈ മണൽ കിട്ടൂല. മണലും ആ ആ
അവിടെ മുകളിൽ നിൽക്കാനേ പറ്റൂല്ലേ? അതും ഒരു ബാറാണ് അവിടെയൊക്കെ. എല്ലാ ലൈറ്റൊക്കെ സെറ്റ്. അതിനകത്ത് ഫുള്ളാള് നോക്ക് മുകളിലൊക്കെ.
കോപ്പിറൈറ്റ് ഇഷ്യൂ കയറോ എന്തോ അറിയില്ല. സൂപ്പർ അല്ലേ? ബോംബെ കൂടെ വേണോ ഏക്കാ?
വേണ്ട വേണ്ട.
പാപ്പച്ചി ഡാൻസ് കളിക്കണ കടല് കാണാം കുറച്ച്.
ആ
ആ ഇന്നാള് പൂന്തിപ്പോയ സ്ഥലം ഒന്ന് നോക്കിയോള്ളേ.
ആ അത് അപ്പുറം.
അപ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ചാനൽ തിരിച്ചു കിട്ടിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ, സന്തോഷം. ഒരുപാട് പേര് തറയിലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. നമ്മൾ നോക്കിയേ നടക്കാൻ പറ്റൂ. പൂക്കും വിളിയും ബഹളമൊക്കെ കണ്ടാക്കളെ. പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ കയറോന്ന് എനിക്ക് തോന്നുന്നു വീഡിയോസിന്. മസ്രൂറ, വേദന കുറവുണ്ടാ? മസ്രൂറായ വാപ്പച്ചി പിടിച്ചേക്കാണ്, കാരണം ഒരുപാട് തിരക്കുകളുണ്ട്. കടല് കണ്ട നല്ല ക്ഷോഭം.
ആ അവിടെ ഇരിക്കാം.
ആ ഡാൻസ് കളിക്കുന്ന പിള്ളേരൊക്കെ.
ഇപ്പുറത്ത് ഇവിടെ ഇരിക്കും. ഒന്നും കാണാൻ വയ്യ, മൊത്തം കടലാണ്. കടൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഭയങ്കര വൈബിലാണ്. കണ്ട ചന്ദ്രനാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ഇരുന്നതാണ്. ഇത് കണ്ട ബാക്കിൽ കാണുന്നത് കംപ്ലീറ്റ്, ബാക്കിൽ കാണുന്ന കംപ്ലീറ്റ് വൈബ് സ്ഥലങ്ങളാണ്. ഞാനുണ്ട്, മോനുണ്ട്, മോളുണ്ട്. ഇരുട്ടാണ്, നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഇത് കടലാണ്, കാണാൻ പറ്റുന്നുണ്ടാവോ? അപ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം തുടങ്ങി. അപ്പോൾ അതിനൊരു ആഘോഷമാണ്. ഞാനും മക്കളുമായിട്ട്, ഞാനും ഫാമിലി മക്കളും, ഞാനും ഫാമിലി, അതാണ് എൻ്റെ എൻ്റെ കറക്റ്റ്. ഇതാണ് വർക്കല ബീച്ചിലെ രംഗം. എങ്ങനെയുണ്ട്? സ്റ്റൈലല്ലേ?
Happy new year ആട്ടെ, happy new year.
Happy new year, happy new year.
അപ്പൊ എടുക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വഴിയെ പോയ ആൾക്കാരാണ്. അതൊന്നും നമ്മളായിട്ട് യാതൊരു ബന്ധമുള്ള ആൾക്കാരല്ല. വന്ന് ആ പിള്ളേരന്മാരാണ് ഏറ്റവും കൂടുതൽ.
പിള്ളേരന്മാരാണ് കൂടുതൽ.
അപ്പോൾ പിന്നെ ഇത് കണ്ട ഇത് കണ്ട ഇതാ കാണുന്നത് ആ ലൈറ്റ് കണ്ട ആ വെട്ടം വരുന്നത് എലിപ്പേഡാണ്. എലിപ്പേഡ്, എലിപ്പാടെന്നാണ് പറയുന്നത്. ഹെലികോപ്റ്ററൊക്കെ നമുക്ക് അർജൻറ്റായിട്ട് നിർത്താം. അതോടെ എന്തോ ഒന്ന് കത്തി പൊങ്ങുന്നുണ്ട് കണ്ടോ? എന്തോ ആ മറ്റേ മറ്റേ ഇതാണെന്ന് തോന്നുന്നു. ആ വിളക്ക് കത്തിച്ചൊരു തിരി കത്തിച്ചൊരു ബലൂൺ സാധനത്തിന് പേപ്പറിലൊക്കെ ഇറക്കി വിടൂലേ?
അതാണ്
ആ അതായിരിക്കാം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
ഇനി നമ്മളെ വിശേഷങ്ങൾ പറയുക. നാളെ മുതല് അതാണ് ഇങ്ങോട്ട് വരുന്നുണ്ട് നോക്കിയാണ്.
അത് വരും. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിങ്ങനെ ഏറിലേ ഈ വിളക്ക് കത്തിച്ചിട്ട് ഈ പേപ്പർ ബലൂൺ സാധനമുണ്ട്. നമ്മളില്ല ബലൂണിലൊക്കെ പറന്ന് പോകൂലേ, അതിൻ്റെ തന്നെ വേറെ എന്താ കത്തുന്നുണ്ടല്ലേ?
അതിനകത്ത് എന്തരാ പച്ച കത്തുന്നുണ്ട്, പച്ചയെ കത്തുന്നുണ്ട്.
ഇനി മറ്റേ ഇതാണെന്ന് അറിഞ്ഞൂടാ എന്താണ്
അതിപ്പോ കടലിൽ താരും. ദോ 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 താരുന്നു,
അത്. കടലിട്ട് പോകും കേട്ടോ ആ സാധനം
വെള്ളത്തിൽ താന്നു. അത് പോയി മരിച്ചു.
താന്നത്. അപ്പൊ പച്ച കത്തി എന്തായിരിക്കും?
ദോ ഇപ്പൊ ചെറിയൊരു വെട്ടം കണ്ടാല് അപ്പൊക്കെ ഡാൻസ് കളിച്ചാലാ.
ഡാൻസ് കളിക്കാൻ പറ്റുന്ന മൂടുമല്ല, സാഹചര്യമല്ല.
അതാണ്.
ആ വേട്ടളിയാ അങ്ങോട്ടും ഇങ്ങോട്ട് പോകില്ല, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഫ്രണ്ട് നിന്ന് കളി.
അപ്പോഴ് നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് വന്നത്.
ഇങ്ങ് വാ മക്കളെ, ഇങ്ങ് വാ.
ഒരുപാട് ജനങ്ങളുണ്ട് നമ്മളെ ബേക്കില്.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്ന് കളി.
ഒരാരെ ഫേസ് ഒന്നും ഒന്ന് തിരിച്ചറിയൂല അല്ലേക്കാ?
ആ ആരും ഫേസും തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ
നമ്മുടെ ചാനല് ചാനല് വന്ന് ഡി
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞായിരുന്നു, ഒന്നും കൂടെ പറയണ് ഹാപ്പി ന്യൂ ഇയർ.
പുതുവർഷത്തിൽ നമ്മളെ ചാനല് മാറ്റം കൊണ്ടുവരും അല്ലേക്കാ?
ആ മാറ്റം കൊണ്ടുവരും.
നമ്മളെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം മാക്സിമം അല്ലേ?
നമുക്ക് രണ്ട് ചാനലുണ്ട്,
നജില ഷാനും Najila Shan ഫാമിലി
ഞാൻ ഫാമിലിയും. ഇത് രണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിന്ന് പോയാലും ഒന്നുണ്ടാവും,
ഒന്നും നിൽക്കൂല.
നിൽക്കൂല. എന്നാലും ബ്ലോക്ക് കാരണം എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വന്നാലേ.
കടല് തന്നെ കേറുന്നു.
കടൽ പുതുവർഷമായിട്ട് ഭയങ്കര അർമാദിച്ച് നിൽക്കുകയാണ് കടൽ.
അതാണ്.
കടലിൻ്റെ ആഹ്ലാദം കാണണം. പക്ഷെ നമുക്ക് മൊബൈലിൻ്റെ ഒരു ക്ലാരിറ്റിയുടെ കുറവുകൊണ്ട് അത്ര വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും സുഖമാണ്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അൽഹംദുലില്ലാ നമുക്ക് റാഹത്താണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ ന്യൂ ഇയർ ആയിട്ട് കുറെ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലേ?
ആ ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. നാളെ അതിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. ഇനി ഒരു ഒന്ന് ഉണ്ടോ?
കടല് ദാ ഇങ്ങ് കേറുന്നു കണ്ടാ.
വേട്ടളെ അറിഞ്ഞില്ല, എപ്പോൾ എടുത്തോളാം പോയനെ.
ഇപ്പൊ കാലിൽ വന്ന് വെള്ളം തന്നെ വരുമ്പോഴേ അറിയത്തുള്ളു.
ഏ ഏ
കാരണം ഇവിടെ വന്നിട്ടാണ് ഇപ്പൊ ഇതാ തിരയടിക്കുന്ന നോക്ക്.
ആ
കണ്ടതാ ഇതൊക്കെ ഇങ്ങ് കേറും. ദാ വന്ന്
അത് അത് വരാൻ ചാൻസ് ഉണ്ട്.
നമുക്ക് ബേക്കിലോട്ട് ഇരിക്കേക്കാ
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ അടുത്ത് വരൂ,
വരൂക്കാ വെള്ളം. നമ്മളെ ഡ്രസ്സ് നനയും.
വരൂല. എൻ്റെ എൻ്റെ അടുത്ത് വരൂല. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ഇന്ന് കടലിനെ ചുരുട്ടിക്കൂട്ടി ഒരു എറി എറിയും. പിന്നെ പല ചന്ദ്രനില ചൊവ്വയിലൊക്കെ പോയി ഇങ്ങനെ തിരയടിക്കേണ്ടി വരും.
ഓ നനഞ്ഞ ഒരു ത്രില്ലില്ല,
ഇനി കയറൂല,
ഇത് കേറൂല.
വരൂല.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ?
അപ്പം ആ അപ്പം അൽഹംദുലില്ലാ നമ്മളിപ്പോൾ സന്തോഷമെന്ന് പറഞ്ഞാൽ ആ എന്നാലും സന്തോഷമാണ്.
നമ്മൾ സന്തോഷത്തിലാണ്. മോക്കിനി നാളെ ഇനി വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഇവളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയിട്ട് വരുന്ന വരവായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും താമസിക്കാൻ കാരണം.
നാളത്തെ ഡോസ് കൂടെ ആകുമ്പോ തീരും. പിന്നെ അത് കഴിയുമ്പം ഇനി ഡോക്ടർ തീരുമാനിക്കുന്നതല്ലേ,
ആ അത് നല്ല വരെയാണല്ലോ അത്.
ഇനി കയറി വരുമോ എന്തോ.
അവിടെ വരൂല, അവിടെ വരൂല.
പിന്നെ അപ്പൊ എല്ലാവർക്കും happy new
ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ. ഹാപ്പി ന്യൂ ഇയർ ഞാൻ
happy new year പറ.
Happy new year.
ഷിജാസിൻ്റെത് ദാ വെള്ളം കേറുന്നു. ഇനി നെല്ല് മക്കളെ വെള്ളം കേറുന്നു.
അയ്യോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും.